ഉക്രൈൻ വീണാൽ സർവാധിപത്യം റഷ്യയിലേക്ക് വന്നു ചേരുമെന്ന് അമേരിക്കക്ക് ഭയപ്പാടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു നിസ്സാരമായിരിക്കുന്ന ഒരു യുദ്ധമല്ല ഉക്രൈനും റഷ്യയും തമ്മിൽ നടക്കുന്നത്. രണ്ട് രാജ്യത്തിൻ്റെ പിന്നിലും മറ്റ് ലോക രാജ്യങ്ങളുടെ സഹായങ്ങളുണ്ട്. ആ സഹായത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നത്, ഉക്രൈനിൽ ഇപ്പോൾ ഒരു യുദ്ധം നടക്കുന്നു, അതൊരു പ്രാദേശിക യുദ്ധമായിട്ട് കണക്കാക്കാൻ വേണ്ടി പറ്റില്ല, അതൊരു അന്താരാഷ്ട്ര യുദ്ധമാണ്. ഏതെങ്കിലും കാരണവശാൽ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം വീഴുകയും അവിടെ സർവാധിപത്യം റഷ്യയിലേക്ക് വന്നു ചേരുകയും ചെയ്താൽ അമേരിക്കയുടെ ഒരു അധികാര സംവിധാനങ്ങളും ഒരു ഭീഷണിയും പിന്നീട് ലോകം ചെവി കൊടുക്കില്ല. സർവാധിപത്യം റഷ്യയുടെ കൈവശത്തിലേക്ക് എത്തിച്ചേരുന്ന പ്രവൃത്തിയായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയായിരിക്കും പിന്നീട് റഷ്യയെ ലോകം വ്യാഖ്യാനിക്കുക എന്നൊരു റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ എന്നൊരു അഭിപ്രായമാണ് രാഷ്ട്രീയ നിരീക്ഷകരുടേതും മറ്റും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിലുള്ള അധികാരത്തിന് വേണ്ടിയുള്ള ഒരു മാരക യുദ്ധം നടക്കുന്ന പ്രദേശത്തിൻ്റെ പേരാണ് ഉക്രൈൻ എന്ന് ചില ഭാഗങ്ങളിലൊക്കെ ഇതിനു മുൻപ് തന്നെ പരാമർശം നടത്തിയിട്ടുണ്ട്. നമ്മൾ നിസ്സാരമായിട്ട് കാണേണ്ട കാര്യമല്ല. കാര്യം അവിടെ സർവാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധം തന്നെയാണ് നടക്കുന്നത്. രണ്ടാം ലോക യുദ്ധത്തെക്കുറിച്ച് പരാമർശിച്ചിങ്ങനെ പറയുന്നു, സോവിയറ്റ് യൂണിയന്റെ ചേരിയിലായിരുന്നു അന്ന് അമേരിക്ക ഉണ്ടായിരുന്നത്. ബ്രിട്ടനും ചൈനയും അടക്കം അവരോടൊപ്പം ചേർന്ന് നിന്നു. ജർമ്മനിയും ജപ്പാനും അടക്കമുള്ള രാജ്യങ്ങളാണ് എതിർപക്ഷത്തുണ്ടായിരുന്നത്. ഇവർ യുദ്ധം നടക്കുന്നു. ആ യുദ്ധത്തിനിടയിലാണ് ജപ്പാനെ കീഴടക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ആണവായുധം പ്രയോഗിച്ചത്. ആണവായുധം പ്രയോഗിച്ചതോടുകൂടി സോവിയറ്റ് യൂണിയൻ സൈനികമായിരിക്കുന്ന ബലത്തിൽ രണ്ടാം സ്ഥാനത്തേക്കും അമേരിക്ക സർവാധിപത്യമുള്ള രാജ്യവുമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് മാറി. കാരണം അമേരിക്കയുടെ ഇടപെടൽ മൂലമാണ് ജപ്പാൻ കീഴടങ്ങുന്നതും ജപ്പാൻ തോൽവി സമ്മതിച്ചതും രണ്ടാം ലോക യുദ്ധത്തിൽ അമേരിക്ക അടക്കമുള്ള സഖ്യകക്ഷികൾക്ക് വിജയമുണ്ടാവുകയും ചെയ്യുന്നത്. ഈ ഒരു കാര്യം മുൻകൂട്ടി മനസ്സിലാക്കിയിരിക്കുന്ന സോവിയറ്റ് യൂണിയൻ രണ്ടാം ഘട്ടത്തിൽ, അതായത് ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് സ്ഫോടനം നടത്തിയതിന് ശേഷവും കീഴടങ്ങുമെന്ന് ജപ്പാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. ആ സമയത്താണ് ജപ്പാനെതിരെ സോവിയറ്റ് യൂണിയൻ യുദ്ധം പ്രഖ്യാപിക്കുന്നത്. മൂന്നാം ഘട്ട രണ്ടാം ഘട്ടത്തിലുള്ള ഈ യുദ്ധം ഏത് തരത്തിലുള്ള ആയുധങ്ങളാണ് ജപ്പാനിൽ പരീക്ഷിക്കുക എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ജപ്പാന് സാധിക്കാതെ പോയി. അഥവാ മൂന്നാം ഘട്ടത്തിലും ആണവായുധം പരീക്ഷിക്കും എന്ന് ജപ്പാൻ മനസ്സിലാക്കി അങ്ങനെ ഭയപ്പെട്ടു എന്ന് ചുരുക്കം. അന്നത്തെ കാലത്ത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആ കാലഘട്ടത്തിൽ സോവിയറ്റ് യൂണിയന്റെ കൈവശത്തിൽ ആണവായുധം ഇല്ലായിരുന്നു. അമേരിക്കയുടെ കൈവശത്തിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ആ പരീക്ഷണം നടത്തിയതും അമേരിക്ക തന്നെയാണ്. പരീക്ഷണം നടത്താനുള്ള അവസരം അവിടെ ഉണ്ടായി എന്ന് ചുരുക്കം. അപ്പോൾ സോവിയറ്റ് യൂണിയൻ ജപ്പാനെ ആക്രമിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതും തങ്ങൾ സോവിയ ജപ്പാനുമായിട്ട് യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടുണ്ട് എന്ന പ്രസ്താവനയും പുറത്തു വന്നതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ജപ്പാൻ കീഴടങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്. തങ്ങളുടെ രാജ്യത്തിലെ ജനങ്ങൾക്കും സൈനികരുടെയും സുരക്ഷിതത്വത്തിനു വേണ്ടി തങ്ങൾ തോൽവി സമ്മതിക്കുകയും കീഴടങ്ങുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അന്നത്തെ ഭരണാധികാരിയായിരിക്കുന്ന രാജാവിൻ്റെ പ്രഖ്യാപനം. ഒരു രാജ സംവിധാനമാണ് ജപ്പാനിൽ അന്ന് ഭരണത്തിലുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് സൈനികർ കീഴടങ്ങി അങ്ങനെ പോകുന്നു അതിൻ്റെ സംഭവങ്ങൾ. ഈ ഒരു സംഭവം നടന്നതോടുകൂടി സോവിയറ്റ് യൂണിയന് മികവുണ്ടായിട്ടുണ്ടെങ്കിലും അത് തിളക്കമുള്ള ഒരു വിജയമാക്കിയെടുക്കുന്നതിൽ സോവിയറ്റ് യൂണിയൻ പരാജയപ്പെട്ടു. അമേരിക്കയുടെ ആണവായുധ പരീക്ഷണത്തിന് ശേഷമാണ്, അല്ലെങ്കിൽ ആണവായുധ പരീക്ഷണം നടത്തിയതോടുകൂടിയാണ് ജപ്പാൻ കീഴ്പ്പെട്ടത് എന്നുള്ളതും അതിൻ്റെ പൂർണ്ണമായിരിക്കുന്ന ഈ വിജയ വിജയ ആഹ്ലാദങ്ങൾ തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ളതും അമേരിക്ക പറഞ്ഞു. അപ്പോൾ സോവിയറ്റ് യൂണിയനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറുപടി പറയാനില്ലാതായി. കാര്യം എന്ന് പറഞ്ഞാൽ സോവിയറ്റ് യൂണിയൻ ജപ്പാൻ തമ്മിൽ യുദ്ധം നടന്നിട്ടില്ല എന്ന് ചുരുക്കം. പിന്നീട് നടന്നത് അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിൽ സർവാധിപത്യത്തിന് വേണ്ടിയുള്ള ഒരു യുദ്ധമാണ്. അതൊരു മാനസിക യുദ്ധമാണ്. ശീതസമരമൊക്കെ ഒരുപാട് വർഷങ്ങളോളം പതിറ്റാണ്ടുകളോളം നീണ്ടു നിന്നതാണ്. അതൊക്കെ എന്ന് പറയുന്നത് ഈ ഇനി ലോകത്തിനെ നിയന്ത്രിക്കേണ്ടതും ലോകവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ അവസാനത്തെ വാക്ക് പറയേണ്ടതും ആരാണ്? സോവിയറ്റ് യൂണിയനാണോ അമേരിക്കയാണോ? അമേരിക്കയാണോ സോവിയറ്റ് യൂണിയൻ? ഇതായിരുന്നു ആ വിഷയം. അതങ്ങനെ നാൽപ്പത്തിയേഴിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ എത്തി എത്തി നിൽക്കുന്ന സമയത്തും അതങ്ങനെ തുടർന്ന് കൊണ്ടേ പോരുന്നു. സോവിയറ്റ് യൂണിയൻ തകർച്ച എൺപത്തി ആറ് കാലഘട്ടത്തിൽ എൺപത് എൺപത്തി ആറ് കാലഘട്ടത്തിലൊക്കെ ഉണ്ടായതിൽ വലിയ പങ്കാളിത്തം വഹിച്ച രാജ്യമാണ് അമേരിക്ക ആന്തരികമായിട്ട്. ആ കാലഘട്ടത്തിലാണ് അഫ്ഗാനിസ്ഥാൻ സ്വതന്ത്രമാകുന്നത്. അൽഖ്വയ്ദ സൃഷ്ടിക്കപ്പെട്ടത് അമേരിക്കയാണ്. അമേരിക്കയാണ് ആയുധം നൽകിയത്, പ്രാക്ടിക്കൽ നൽകിയത്. അങ്ങനെ സോവിയറ്റ് യൂണിയൻ്റെ അകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോരാട്ടം നടത്തിയതെല്ലാം യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെയാണ്. അമേരിക്കയുടെ സഹായത്തോടെയാണ് അൽഖ്വയ്ദ ആ പ്രവൃത്തികളെല്ലാം ചെയ്തത്. അങ്ങനെ സോവിയറ്റ് യൂണിയൻ ചെതറുന്നു, ഒരുപാട് രാജ്യമായിട്ട് മാറി. അഫ്ഗാനിസ്ഥാൻ, തുർക്ക് തുർക്ക്മെനിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ രാജ്യം, ഏകദേശം പതിനാറ് പതിനെട്ടോളം രാജ്യമായിട്ട് പടർന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. പിന്നീട് റഷ്യ എന്ന് പറയുന്ന ഒരു രാജ്യം ശേഷിച്ചു. ആ റഷ്യയുമായിട്ടാണ് പിന്നീട് പിന്നീടുണ്ടായിരിക്കുന്ന ആഭ്യന്തര സംഘർഷങ്ങളും വിഷയങ്ങളും അതിങ്ങനെ പോരുന്നു, അതിപ്പോഴും നടക്കുന്നു. അങ്ങനെയാണ് ഇവിടെ യൂറോപ്യൻ യൂണിയൻ യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയങ്ങൾ ഉക്രൈനുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നു. ഉക്രൈൻ എന്ന് പറഞ്ഞാൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വതന്ത്രമാക്കപ്പെട്ട രാജ്യമാണ്, റിപ്പബ്ലിക്കാണ്. അവർക്കിങ്ങനെ വിഷയം ഉണ്ടായ സമയം അവരെ യൂറോപ്യൻ യൂണിയൻ ചേർക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങൾ ആദ്യഘട്ടത്തിൽ ഉണ്ടാകുന്നത്. റഷ്യക്ക് ചേർത്താൻ വേണ്ടി പറ്റില്ല, നാറ്റോ സഖ്യത്തിൽ ചേർത്താൻ വേണ്ടി പറ്റില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നാറ്റോ സഖ്യം ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഇവരെ നേരിടും എന്നൊക്കെ ആണ് അതിൻ്റെ വിഷയം. അതായത് ഈ റഷ്യ നേരിടും എന്നുള്ളത്. അവിടെയാണ് യുദ്ധം ആരംഭിക്കുന്നത്. ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം പിന്നീട് അത് രൂക്ഷമായിരിക്കുന്ന യുദ്ധമായി മാറി. ഉക്രൈനെ കീഴടക്കുക എന്ന് പറയുന്നത് ഏകദേശം ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊക്കെ സാധ്യമാകുന്നതാണ്. റഷ്യക്ക് അത് സാധിക്കാത്തതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാര്യം അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഉക്രൈനെ സഹായിക്കുന്നു. സഹായിക്കുന്നതിന് അവർ പറയുന്ന പ്രധാനമായിരിക്കുന്ന കാരണം തന്നെ റഷ്യ എങ്ങാനും ഉക്രൈനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് അവിടെ സർവാധിപത്യം വരും, തങ്ങൾക്കൊക്കെ അത് സാരമായിട്ട് ബാധിക്കും. അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങൾക്കുള്ള പേടി എന്ന് പറഞ്ഞാൽ ഉക്രൈൻ വീഴാൻ പാടില്ല, അവിടെ റഷ്യ വിജയിക്കാൻ പാടില്ല, വിജയിച്ചു കഴിഞ്ഞാൽ അടുത്ത ഇര തങ്ങളായിട്ട് മാറും എന്ന് അവർ പേടിക്കുന്നു, ഭയപ്പെടുന്നു എന്ന് ചുരുക്കം. സമാന സ്ഥിതി ആണ് ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അവരും പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അമേരിക്ക പറയുന്ന കാര്യം, അവിടെ എങ്ങാൻ ഏതെങ്കിലും തലത്തിൽ റഷ്യക്കൊരു വിജയമുണ്ടായി കഴിഞ്ഞാൽ പിന്നീട് വരാൻ പോകുന്നത് അമേരിക്കയുടെ സർവാധിപത്യം അവിടെ നഷ്ടപ്പെടും. ആ ഒരു പേടി യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട് എന്ന് ചുരുക്കം. ഇപ്പോൾ അവിടെ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ആരാണ് ലോകത്തിലെ സർവാധിപൻ എന്ന കാര്യത്തെക്കുറിച്ച് വിജ എന്ന കാര്യം തീരുമാനിക്കുന്ന ഒരു യുദ്ധഭൂമിയായിട്ട് യഥാർത്ഥത്തിൽ ഉക്രൈൻ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അതിന് പിന്തുണക്കുന്നത്. അപ്പോൾ ഉക്രൈൻ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക പിന്തുണക്കുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾ അപ്പാടെ പിന്തുണക്കുന്നു, അമേരിക്കയും റഷ്യയും തമ്മിൽ കരാറുണ്ടാക്കുന്നു. ഈ കരാർ വ്യവസ്ഥ യൂറോപ്യൻ രാജ്യങ്ങൾ അനുവദിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. ഏറെക്കുറെ റഷ്യയുടെ താല്പര്യത്തിന് അനുകൂലമായ രീതിയിലുള്ള കരാർ വ്യവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. അത് അമേരിക്കയുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടും അമേരിക്കയുമായിട്ടൊരു വിഷയങ്ങൾ ഭാവിയിൽ റഷ്യക്ക് ഉണ്ടാവരുത് എന്ന് കരുതിയിട്ടുമാണ് ഡൊണാൾഡ് ട്രംപ് വല്ലാത്ത രീതിയിൽ ഇളവ് നൽകിക്കൊണ്ട് റഷ്യക്ക് അനുകൂലമായിരിക്കുന്ന നിലപാട് കാര്യങ്ങളൊക്കെ പ്രസ്താവിച്ചത്, അല്ലെങ്കിൽ അങ്ങനെ നിരീക്ഷിക്കുന്നതിന് പ്രധാനമായിരിക്കുന്ന കാര്യം അങ്ങനെയാണ്. എന്നാൽ ഇപ്പോൾ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പരാജയപ്പെടാൻ പാടില്ല. പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീടൊരു സർവാധിപത്യം അവർക്കുണ്ടാവില്ല എന്ന് മാത്രമല്ല, അമേരിക്കക്ക് ബദലായി റഷ്യ ഉണ്ട് എന്ന് ലോകത്തോട് പറയാൻ സാധിക്കാത്ത വിധം നാണം കെടുന്നൊരു സ്ഥിതി ഉണ്ടാകുമെന്ന് റഷ്യയും കണക്കൂട്ടുന്നു. അങ്ങനെ റഷ്യയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ചൈനയുണ്ട്, ഇറാനുണ്ട്. ഇറാൻ്റെ ഒരുപാട് ആയുധങ്ങൾ, മിസൈലുമായിട്ട് ബന്ധപ്പെട്ട ആയുധങ്ങൾ ഏറെക്കുറെ പതിനഞ്ച് മുതൽ മുപ്പത് ശതമാനത്തോളം റഷ്യൻ സൈനികർ ഉപയോഗിക്കുന്നത് ഇറാൻ്റെ ആയുധമാണ് എന്ന് ജോ ബൈഡനുള്ള സമയത്ത് തന്നെ ഈ ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പരാതി നൽകിയിട്ടുണ്ട്. ഈ ഈ ബൈഡൻ്റെ കാലം കഴിഞ്ഞു ട്രംപ് അധികാരത്തിൽ വന്ന സമയത്തും ഇതേ അഭിപ്രായം തന്നെ ഉക്രൈൻ്റെ പ്രസിഡന്റ് നൽകിയിട്ടുണ്ട്. ഈ ഇറാൻ്റെ ആയുധങ്ങളാണ് തങ്ങളെ ആക്രമിക്കുന്നതിൽ പ്രധാനമായിരിക്കുന്ന പങ്ക് വഹിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇറാൻ അതിൻ്റെ പ്രത്യേകമായ മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഗവൺമെൻറ് പ്രതിനിധി പറഞ്ഞിരിക്കുന്ന കാര്യം ആയുധങ്ങൾ വിൽപ്പന നടത്തുക എന്നുള്ളത് സ്വാഭാവികമാണ്, അമേരിക്ക വിൽപ്പന നടത്തുന്നുണ്ടല്ലോ. റഷ്യക്കെതിരെ അമേ ഉക്രൈൻ്റെ സൈനികർ ഉപയോഗിക്കുന്ന ആയുധങ്ങളെല്ലാം ഉക്രൈൻ നിർമ്മിതമാണോ എന്നാണ് അതിന് മറുപടിയായിട്ട് ഗവൺമെൻറ് പ്രതിനിധി എന്ന തലത്തിൽ ഒരു ചോദ്യം റഷ്യയുടെ ഭാഗത്തുനിന്ന് വന്നു, ഇറാൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. അപ്പോൾ ലോകരാജ്യങ്ങൾ ഉപയോഗിക്കുന്നതും യുദ്ധത്തിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്ന ആയുധങ്ങളെല്ലാം അവ അതാത് രാജ്യത്ത് നിർമ്മിക്കപ്പെട്ടതൊന്നല്ല, മറ്റു ലോക രാജ്യങ്ങളിൽ നിന്ന് വായ്പ വാങ്ങുന്നതാണ് അല്ലെങ്കിൽ വിലക്ക് വാങ്ങുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇറാൻ ഉക്രൈൻ ആയുധങ്ങൾ വിൽപ്പന നടത്തി അല്ലെങ്കിൽ നൽകി എന്ന് പറയുന്നത്, റഷ്യക്ക് ആയുധങ്ങൾ വിൽപ്പന നടത്തി അല്ലെങ്കിൽ നൽകി എന്ന് പറയുന്നത് യാതൊരു അർത്ഥവുമില്ല. ഞങ്ങൾ നിർമ്മിക്കുന്നു, വിൽപ്പന നടത്തുന്നു. ഞങ്ങൾ ഇറാൻ ഈ ഈ റഷ്യയുടെ കൈവശത്ത് ഞങ്ങളും ആയുധങ്ങൾ വാങ്ങുന്നുണ്ട് പണം കൊടുത്തിട്ട് എന്നാണ് അതിന് മറുപടി. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് പരമാവധി മേഖല പിടിച്ചെടുക്കുന്ന പ്രവൃത്തിയിൽ നിന്ന് റഷ്യ വളരെ മുന്നോ മുന്നോക്കം പോയിരിക്കുന്നു. അൻപത്തഞ്ച് ശതമാനമെന്നും അറുപത്തഞ്ച് ശതമാനം എന്നുള്ള രണ്ട് റിപ്പോർട്ടുകൾ കാണാൻ വേണ്ടി സാധിക്കുന്നു. ഉക്രൈനിൽ നിന്ന് റഷ്യ പിടിച്ചെടുത്ത ഭൂമിയുടെ വിസ്താരം നോക്കുന്ന സമയത്ത് ഏറെക്കുറെ അങ്ങനെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി അതിൻ്റെ തലസ്ഥാന നഗരിയായിരിക്കുന്ന കീവ് കൂടി വീണ് കഴിഞ്ഞാൽ ഏറെക്കുറെ ഉക്രൈൻ പൂർണ്ണമായിരിക്കുന്ന റഷ്യയുടെ അധീനത്തിൽ വരും. ഇത് ഭയപ്പെടുന്നു യഥാർത്ഥത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ. ഭാവിയിൽ ഏത് തരത്തിലാണ് തങ്ങളാവുക എന്നുള്ളത് പറയാൻ ഭയപ്പെടുന്നുണ്ട് എന്നുള്ളതും പേടിക്കുന്നുണ്ട് എന്നുള്ളതുമാണ് കാര്യം. എന്ന് പറഞ്ഞാൽ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എന്ന് പറയുന്നത് ഏറെക്കുറെ ഒരു ഏകാധിപതിയാണ്. അതുകൊണ്ട് തന്നെ ആ നയത്തിലും നിലപാടിലൂടെ നീങ്ങുന്ന സമയത്ത് ഇനിയൊരു ആണവായുധം പ്രയോഗിക്കേണ്ടി വന്നാൽ പോലും അയാൾ മടിക്കുകയില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യം എന്ന് പറയുന്നത് റഷ്യയാണ് നിലവിൽ. അവർക്കത് പ്രയോഗിക്കാനും അത് നിർമ്മിക്കാനും അത് അത് വർദ്ധിപ്പിക്കാനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളുണ്ട്. അത് ഭയപ്പെടേണ്ടതാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ആണവായുധമുള്ള രാജ്യം വളരെ കുറവാണ്. എണ്ണൽ സംഖ്യയിൽ നോക്കുന്ന സമയത്ത് വളരെ കുറവാണ്. മാത്രമല്ല അവിടെയൊക്കെ തുറന്ന തുറന്ന ജനാധിപത്യ സംവിധാനം ഉള്ളത് കൊണ്ട് ഇത്തരം പ്രയോഗങ്ങൾ നടത്തുക എന്നൊക്കെ പറയുന്നത് അവർ അവരെ സംബന്ധിച്ചിടത്തോളം അസാധ്യമാണ്. ഏകാധിപത്യ രാജ്യങ്ങളും അതിൻ്റെ സംവിധാനങ്ങളുമുള്ള ഒരു ദേശത്തിൽ മാത്രമേ വളരെ പെട്ടെന്ന് തന്നെ ആണവായുധം പോലെയുള്ള വിനാശകരമായിരിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. ഇവിടെ റഷ്യയെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷം പോലും ഇല്ലാത്ത രീതിയിലുള്ള ഭരണ സംവിധാനമാണ് പുട്ടിൻ്റെ ഭാഗത്തോളം നടന്നു വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നടന്ന തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ് ശതമാനത്തോളം വോട്ടിൻ്റെ വിജയത്തിനാണ്, ഭൂരിപക്ഷത്തിലാണ് പുടിൻ വിജയിച്ചത്. പ്രതിപക്ഷം തന്നെയല്ല, പ്രതിപക്ഷത്തെ പിടിച്ച് ജയിലിടുക എന്ന് പറഞ്ഞാൽ അയാളുടെ രസകരമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്ന വിഷയം, ഉക്രൈൻ വീണാൽ സർവാധിപത്യം റഷ്യക്ക് വരുമെന്ന് അമേരിക്ക വല്ലാത്ത രീതിയിൽ ഭയപ്പെടുന്നു എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുന്നതിൻ്റെ ചുരുക്കം കാര്യം.